ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ജീവിതത്തെ ആ ഒരു പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് അനേകം വീഡിയോകൾ Ayiravalli media ഇതിനോടകം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിലൂടെ നിരന്തരം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നും നമ്മൾ അത്തരത്തിൽ ഒരു അറിവാണ് മനസ്സിലാക്കാൻ പോകുന്നത്. പലപ്പോഴും ഏതൊരു കാര്യവും നമ്മൾ അവരിറങ്ങി പുറപ്പെടുന്ന സന്ദർഭത്തിൽ പല വിധത്തിൽ തട്ടും തടസ്സവും ഏർപ്പെടുന്നത് അനുഭവിക്കുവാൻ സാധിക്കും. ചിലപ്പോഴൊക്കെ ഈ ഒരു തടസ്സത്തെ അതിജീവിച്ച് നമ്മൾ ഇറങ്ങി അത് ചെയ്ത് പൂർത്തീകരിക്കാൻ ശ്രമിച്ചാലും പലപ്പോഴും അത് ചെയ്ത് പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിച്ചു എന്ന് വരത്തില്ല. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏർപ്പെടുന്ന കർമ്മവിനയെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു കർമ്മത്തിന്മേൽ ഭവിക്കുന്ന അവർ ദോഷങ്ങളെ ഒഴിവാക്കി എങ്ങനെ നമുക്ക് നമ്മൾ ഇറങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രവർത്തനത്തിലും അവർ വിജയമുണ്ടാക്കാം, അതേക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കർമ്മവിനകൾ അകലുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വഴിപെടേണ്ട, നമ്മൾ ആരാധിക്കേണ്ട, നമ്മൾ ആശ്രയിക്കേണ്ട ദേവതകളാണ്. പ്രത്യേകിച്ച് ഈ ഒരു കലികാലത്ത് ആശ്രയിക്കേണ്ട പ്രധാന ദേവതകളാണ്. ഒന്ന് നമുക്കറിയാം വിഘ്നേശ്വരൻ, രണ്ട് എന്ന് പറയുന്നത് കാലഭൈരവമൂർത്തി, സമയത്തിന്റെ ദേവനാണ് കാലഭൈരവമൂർത്തി. മൂന്ന് എന്ന് പറയുന്നത് ആ ഒരു വരാഹി ദേവി. ഈ പറഞ്ഞ മൂന്ന് ദേവതകളെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മ മേഖലയിൽ പതിയിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ഇല്ലാതായി പോകുന്നതാണ്. നമ്മുടെ കർമ്മമേഖലയിലൂടെ സുഗമമായി സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കുന്നതുമാണ്. ഇത് സ്വാഭാവികമായിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, മറ്റു ദേവതകളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം നിറവേറില്ലേ? ഉദാഹരണമായിട്ട് ഞാൻ അയ്യപ്പ സ്വാമി ഭക്തനാണ്, അല്ലെങ്കിൽ ഞാൻ ഭദ്രകാളി ദേവിയെ ഉപാസിക്കുകയാണ്, അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെയോ ശിവഭഗവാനെയോ ആരാധിക്കുകയാണ്, ഉപാസിക്കുകയാണ്. ഇവരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹസാധ്യം ഉണ്ടാവില്ലേ? എൻ്റെ കർമ്മവിനകൾ ഒഴിഞ്ഞു പോകില്ലേ? തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോകും. അങ്ങനെയല്ല, നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ദേവതകളെ നമ്മൾ വഴിപെടുകയാണ്. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് ആ ഒരു കർമ്മവിനകൾ അകന്നു പോകും എന്നുള്ളതാണ്. കാരണം കലികാലത്ത് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ദേവതകളാണ് ഞാൻ ഈ പറഞ്ഞ മൂന്ന് ദേവതകൾ. ഇനി ഞാൻ ഈ പറഞ്ഞ മൂന്ന് ദേവതകളിൽ ഏറ്റവും കൂടുതൽ ഫലം തരുന്നത് ആ ഒരു ഭൈരവമൂർത്തിയും അതുപോലെ തന്നെ വരാഹി ദേവിയുമാണ്. വരാഹി ദേവിക്ക് പ്രാധാന്യമുള്ള പഞ്ചമിയിലും ഭൈരവമൂർത്തിക്ക് പ്രാധാന്യമുള്ള അഷ്ടമിയിലും നമ്മൾ ഈ ദേവതകളെ വിധിയാവണ്ണം ആരാധിക്കുകയാണ്, അല്ലെങ്കിൽ വിളക്ക് തെളിച്ച് ആരാധിക്കുകയാണ്, അവർക്ക് വേണ്ടുന്ന നേദ്യങ്ങൾ കൽപ്പിക്കുകയാണ്. ഇതൊക്കെ ചെയ്യുന്നത് വളരെ വേഗത്തിൽ അവർ കർമ്മവിന ഒഴിയുന്നതിന് നമ്മെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു കാര്യത്തിലും പതിയിരിക്കുന്ന തടസ്സങ്ങൾ നീങ്ങുന്നതിന് അതീവ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നുണ്ട്. ഈ ഒരു മന്ത്രം പതിനൊന്ന് വട്ടം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമ്മുടെ ആഗ്രഹത്തെ പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ആ ഒരു കുളി കഴിഞ്ഞ് ദന്തശുദ്ധി വരുത്തി കുളിച്ചാൽ ഏറ്റവും ഐശ്വര്യപ്രദം. ഇനി കുളിക്കാൻ സാധിച്ചില്ല എങ്കിലും പ്രശ്നമില്ല, കൈകാൽ മുഖം കഴുകി അവ ശുദ്ധി വരുത്തിയാൽ മതിയാകും. ഈ ഒരു മന്ത്രം നമ്മൾ പ്രഭാതത്തിൽ പതിനൊന്ന് വട്ടം നമ്മൾ ജപം ചെയ്യണം. അതുപോലെ സായാഹ്നത്തിലും ഈ ഒരു മന്ത്രം പതിനൊന്ന് വട്ടം നമ്മൾ ജപം ചെയ്യണം. അങ്ങനെ രണ്ട് നേരം ഒരു ദിവസം നമ്മൾ ഇരുപത്തിരണ്ട് വട്ടം ഈ ഒരു മന്ത്രം ജപം ചെയ്തിരിക്കണം. ഇത് വളരെ വേഗത്തിൽ നമുക്ക് ആ ഒരു ഫലം നേടിത്തരുന്ന വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറി ഉണ്ട് എങ്കിൽ ആ ഒരു പൂജാമുറിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. പൂജാമുറി ഇല്ല എങ്കിൽ ഗൃഹത്തിൽ വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു ഇടം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ ഒരു പായ വിരിച്ച് ഉപവിഷ്ടനായിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം പതിനൊന്ന് വട്ടം ജപിക്കാവുന്നതാണ്. സ്ത്രീകളിൽ മാസമുറക്കാലത്തും ഈ ഒരു മന്ത്രം ജപിക്കാം എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ജപിക്കുമ്പോൾ അത് പൂജാമുറി ഉണ്ട് എങ്കിൽ ആ ഒരു പൂജാമുറിയിൽ പോയി ജപിക്കരുത് എന്നുള്ളതാണ്. പക്ഷെ എന്നിരിക്കലും എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം, കുറഞ്ഞതൊരു അഞ്ച് ദിവസം ആർത്തവ കാലയളവിൽ സ്ത്രീകൾ ഈ ഒരു മന്ത്രം ജപിക്കരുത്. മാത്രമല്ല, ഈ ഒരു മന്ത്രം ജപിക്കുന്ന കാലയളവിൽ ആരെക്കുറിച്ചെങ്കിലും പരദൂഷണം പറയുകയോ മറ്റുള്ളവരുടെ വളർച്ചയിൽ നമ്മൾ അസൂയ കൊള്ളുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ഒടുവിൽ നമ്മൾ അതായിത്തീരും എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയമേ ഉണ്ടാകൂ, നമുക്ക് മംഗളം ഉണ്ടാകും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് വിജയവും മംഗളവുമായിരിക്കും ഉണ്ടാകുന്നത്. പലരും ദുഃഖത്തെക്കുറിച്ചും വിരഹത്തെക്കുറിച്ചും സങ്കടത്തെക്കുറിച്ചും കടത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ നിരന്തരം ഓർക്കുന്നത് കൊണ്ടാണ് അതൊക്കെ ഇവർക്ക് വന്ന് ഭവിക്കുന്നത്. ഇനി മറ്റുള്ളവരുടെ നേട്ടത്തിലും നമ്മൾ അസൂയപ്പെടാൻ പാടില്ല. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു സൗഭാഗ്യവും നേടിത്തരില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു കാറ് വേണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ട് എന്നിരിക്കട്ടെ. എന്നാൽ നമ്മുടെ അയൽക്കാരനോ നമ്മുടെ ബന്ധുവോ ആ ഒരു കാറ് മേടിക്കുമ്പോൾ നമ്മൾ അസൂയയോടുകൂടി ആരോടെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധി വിചാരിക്കുന്നത് ഈ കാർ എന്ന് പറയുന്നത് എന്തോ ഒരു മോശപ്പെട്ട വസ്തുവാണ്. ഒരു തവണ നമ്മുടെ ബ്രെയിൻ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്തൊക്കെ ശ്രമിച്ചാലും നമുക്ക് ആ ഒരു സൗഭാഗ്യം നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെ കർമ്മവിനകൾ അകലുന്നതിന് വേണ്ടി ജപിക്കേണ്ടുന്ന മന്ത്രം ഇതാണ്: ഓം വരാഹവദനായൈ നമഃ, ഓം വരാഹവദനായൈ നമഃ, ഓം വരാഹവദനായൈ നമഃ, ഓം വരാഹവദനായൈ നമഃ. ശുദ്ധമായ മനസ്സോടുകൂടി പ്രഭാതത്തിലും സായാഹ്നത്തിലും പതിനൊന്ന് വട്ടം ദിവസം നമ്മൾ ഈ ഒരു മന്ത്രം ജപം ചെയ്യണം. ഏതൊരു മേഖലയിലാണോ നമുക്ക് തടസ്സം ഏർപ്പെടുന്നത്, ഏതൊരു മേഖലയിലാണോ നമ്മളിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്, ആ ഒരു മേഖലയിൽ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം പതിനൊന്ന് ദിവസം നമ്മൾ ചേർത്ത് ജപം ചെയ്യണമെന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രത്യേക ആവശ്യങ്ങൾ നിറവേറണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നാളെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നും നാളെ രാവിലെയും നിങ്ങൾക്ക് പതിനൊന്ന് വട്ടം ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. വളരെ ഫലപ്രദമായ ഒരു മാർഗമാണിത്. നമുക്ക് തന്നെയും ഒരു കോൺഫിഡൻസ് ഉണ്ടാകും, പോയി കഴിഞ്ഞാൽ നടക്കും. അപ്പോൾ വളരെ ലളിതമായിട്ട് ജപം ചെയ്യാവുന്ന ചെറിയ ഒരു മന്ത്രമാണ്. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അവർ വിജയിച്ച് തിരിച്ചു വരുവാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.